ഹായ് ഗൈസ്, അപ്പം നമ്മൾ പൊന്മുടിയിലാണ്. അനൂസുണ്ട്, എല്ലാവരും ഉണ്ട്. അതായത് കുഞ്ഞമ്മ ഇല്ല ഈ തവണ. കുഞ്ഞമ്മ ഇന്ന് വയ്യെന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നില്ല. പിന്നെ ചേട്ടനും ഉണ്ട്, വൈഫും ഉണ്ട്. നമ്മൾ ഉച്ച കഴിഞ്ഞാണ് ഇറങ്ങിയത് അവിടെ നിന്ന്. കാര്യം വൈകിട്ട് നമ്മൾ ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ വൈകിട്ട് ആസ്വദിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത് നിലവിൽ. അപ്പം നല്ല തണുപ്പുണ്ട് എന്തായാലും. അനൂസ് പറഞ്ഞായിരുന്നു എന്നെ തള്ളിയിടല്. നല്ല മേലോട്ട് കയറുമ്പോൾ ഭയങ്കര പാട് കേട്ടോ കയറാൻ. ഒരു അത്ര നല്ല റോഡല്ല. കാര്യം നടന്ന് വരുന്നതുകൊണ്ട് നടന്ന് മേലിൽ കയറി പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ നമ്മളിങ്ങനെ നടക്കുകയാണ് ഗൈസ്. പിന്നെ എല്ലാവരും പറഞ്ഞ് കോട ഉണ്ടെന്ന്. നമ്മൾ കോട കാണാനായിട്ട് ഇറങ്ങിയാണ്. കോട ഉണ്ട് കേട്ടോ. ആണ്ടെ ഞാൻ കാണിച്ചില്ല. കണ്ടാ ബേക്കിൽ കണ്ട കോട കിടക്കുന്നുണ്ടോ? കോടയെന്ന് പറഞ്ഞാൽ നല്ല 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 രസമുണ്ട്. അതായത് നല്ല തണുപ്പുണ്ട് കേട്ടോ. കൈയൊക്കെ നല്ല തണുക്കുന്നു. എന്താ പറയുന്നത്, നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്.
അങ്ങനെ വന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ പറയണം. എങ്ങനെയുണ്ട്? കൈ?
നല്ല വൈബ്. എന്താ അയക്കുന്ന വൈബ് കൂടി പോയണ്ട.
ഹായ്, സെറ്റപ്പ് കോട.
കൊട കൊട.
തണുക്കുന്നല്ലേ എന്റെ പോട്ടെ.
എനിക്ക്
പോയേ ഗൈസ്. നല്ല നല്ല ചൂടുണ്ട്. ഓ എന്തൊരു തണുപ്പല്ലേ. Setup Vibe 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 എന്ന് പറഞ്ഞാൽ വൈബ് തന്നെയാണ്.
vibe.
കാര്യം നല്ല കോടയൊക്കെ ഇറങ്ങി കണ്ടാ, കോട കിടക്കുന്നുണ്ടാ. അപ്പം ഇതൊക്കെ നമ്മളൊന്ന് വന്ന് കാണണം. കാര്യം എന്തെന്ന് വെച്ചാൽ ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടാണ്.
നമ്മളിന്ന് ടൈമിലാ വന്നത്. ഇവിടെ നല്ല മഴയും ഉണ്ട്, തണുപ്പ്.
മഴയും തണുപ്പൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്. കാര്യം പറയാ എങ്ങനെ പറയും, എന്തേലും പറയുമെന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥ.
അത് അനുഭവിച്ചേ അറിയത്തുള്ളൂ.
കാര്യം ഇതൊക്കെ അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. അനൂസ് പറയുന്ന കണക്ക് ഇതൊക്കെ വൈബ് തന്നെയാണ്. കാര്യം അനൂസ് ആദ്യമായിട്ടാണ് വരുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത് അനൂസ്. കാര്യം അനൂസ് എങ്ങും അങ്ങനെയൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമുക്കിതൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാനും അവരെ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് നടത്താനൊക്കെ പറ്റും നിലവിൽ.
നോക്കി പോ, താഴോട്ട് പോയോണ്ടല്ലേ.
താഴെ പോയാൽ താഴെ പോയത് തന്നെയാണ് കാര്യം. കൊക്ക കണക്കൊക്കെ
താഴെ പോയ പിന്നെ ആഗ്രഹം സാധിക്കാൻ പറ്റൂലേ.
നോക്കി നടന്നു വരി.
അടുത്ത ട്രിപ്പ് ഇനി മൂന്നാർ.
മൂന്നാറ്, ഇനി മൂന്നാറ് പോണമെന്നാണ് കേട്ടാ അനു പറഞ്ഞ കേട്ടാ, മൂന്നാറിൽ പോണമെന്നാണ് കാര്യം.
അടുത്ത ട്രിപ്പ് ഇനി മൂന്നാർ ഗൈസ്. അയ്യോ അയ്യോ,
നോക്കി ഇറങ്ങിയില്ലെങ്കിൽ അങ്ങ് താഴെ ചെല്ലി വീഴും. അപ്പൊ അത്
അത് ആരും ടൂറിന് പോയിട്ട് വന്നവരാണ് പാട്ട്.
വഴി ഞാൻ പറഞ്ഞ കണക്ക് ഭയങ്കര പാടാണ്, നല്ല ടാസ്ക് പിടിച്ച വഴിയാണ്. നോക്കി വന്നില്ലെങ്കിൽ കിണ കുത്തി വീഴുന്നതായിരിക്കും. അതുകൊണ്ട് നോക്കി വരണം. കണ്ട അവിടെ നല്ല കോടയാണ് കണ്ടാ. നമ്മൾ മേലെ ഇരിക്കുകയായിരുന്നു, ഇനി താഴോട്ട് ഇറങ്ങി. ഇവിടെ നല്ല രസമുണ്ട് കോടയെന്ന് പറഞ്ഞ് വൈബ് തന്നെ. അതായത് നല്ല സെറ്റപ്പ് കോട, പറയാതിരിക്കാൻ വയ്യ. കണ്ടാ കണ്ടാ മൊത്തം മഞ്ഞ് മൂടി കിടക്കുകയാണ് നിലവിൽ. അത് മേലോട്ട് കയറി നമ്മൾ മേലിൽ നിന്നാണ് താഴോട്ട് ഇറങ്ങുന്നത്. അവിടെ മൊത്തം മഞ്ഞ്, തൊണ്ട അടയ്ക്കുന്നത് പെട്ടെന്ന്. എന്താ സെറ്റപ്പ് വൈബാണ്. അന്യൂസ് എത്തിരി പറയുന്ന അന്യൂസേ,
തണുപ്പ് കൂടി കൂടി വരുന്നു.
തണുപ്പ് കൂടിക്കൂടി വരുന്ന അന്യൂസിന്
ഉയരങ്ങളിലേക്ക് എത്തുമ്പോ തണുപ്പ് കൂടി കൂടി എത്തുന്നു.
നല്ലോണം. ഇപ്പൊ ഇവിടെ മഞ്ഞ് മൂടുന്നതായിരിക്കും കണ്ടോ.
ഇനി ഇവിടുന്ന് അനങ്ങുന്ന
അനൂസ് തളർന്ന്, പൊന്മുടി വന്ന് തളർന്ന് അനൂസ്. അനൂസ് അപ്പൊ ഡിസംബർ മാസമാണ് ഇപ്പൊ തുടങ്ങുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഡിസംബർ മാസം തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ തന്നെ ഈ കോട ഇറങ്ങി തുടങ്ങി നിലവിൽ കണ്ടോ. അപ്പൊ എപ്പോഴും നമ്മൾ പോകുമ്പോൾ നമ്മൾ കോട ഉള്ളപ്പോഴേ പോവാളൂ. കാര്യം ഞാൻ ഇതിന് മുമ്പ് ഒരു തവണ വന്നിട്ടുണ്ട്, അന്ന് വലിയ കോടയൊന്നും ഇല്ലായിരുന്നു കണ്ടോ. ഇപ്പം ഈ ഡിസംബർ മാസത്തിൽ കണ്ട് നല്ല സെറ്റപ്പ് കോട ഉണ്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം നമ്മൾ എപ്പോഴും വരാനുള്ള ഈ കോട ഉള്ളപ്പോഴേ വരാറുള്ളൂ നിലവിൽ. ഇല്ലാതെ വന്നിട്ടൊന്നും ഒരു കാര്യമില്ല, വൈബ് ആസ്വദിക്കാൻ പറ്റില്ല. കാര്യം ഇപ്പം തന്നെ എന്ത് എന്ത് പറയണമെന്ന് അറിയാൻ വയ്യ, അത്ര നല്ല ഒരു അനുഭവമാണ് ഇപ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നടന്ന് നടന്ന് വന്ന് നമ്മൾ ഈ ഒരു തണുപ്പത്തിരിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. കാര്യം എന്താണ്, കാര്യം നമ്മൾ ഇപ്പുറത്തുനിന്ന് അപ്പുറത്തോട്ട് പോകണം കണ്ട, അവിടെയൊക്കെ നല്ല സെറ്റപ്പ് കോട കണ്ട, കാണാൻ പോലും ഇല്ല. ഇവിടെ നിൽക്കുന്ന സ്ഥലം നമുക്ക് ഇപ്പം ഇത്തി കോട മാറിയിട്ടുണ്ട് നിലവിൽ കണ്ട, കാണുമ്പോൾ അറിയാൻ പറ്റും നിങ്ങൾക്ക്. ഇവിടെ എത്തി കുറവാ, പക്ഷെ മേലുണ്ട്. നമ്മൾ താഴെ ഇറങ്ങി കുഴിയിലോട്ട് ഇറങ്ങിയാണ്, കുഴിയിൽ നിന്ന് മേലിൽ കയറണം ഇനി. അപ്പോൾ ആ പരിപാടിയിലാണ് ഇപ്പം നിൽക്കുന്നത് നിലവിൽ.
നോക്കി വാ.
നോക്കി ഇറങ്ങിയില്ലെങ്കിൽ പണി കിട്ടും.
നല്ല കയറ്റമുണ്ട് ഗൈസ്, നല്ല കയറ്റം. കാര്യം അപ്പുറത്തെ മലയിൽ നിന്ന് ഇപ്പുറത്തെ മലയിലോട്ട് ചാടി വന്നതാ.
അണ്ണ നടക്ക്.
എന്നെ ചിരിക്ക്,
ഉള്ള പാറ മൊത്തം കഴിഞ്ഞിട്ട് ചിരിക്കാൻ.
പാകം മൊത്തം കേട്ടിട്ട് ചിരിക്കാൻ.
അണ്ണ ഈ പൂ നോക്കിയാ കൊള്ളാല്ലേ?
എന്താ പിന്നെ
നമ്മളെ വീട്ടിൽ നിൽക്കുന്ന പൂവിന്റെ വേറൊരു ടൈപ്പ്.
മീഡിയാണ്. വന്നോ വന്നോ, ഫോളോ മീ ഫോളോ മീ. നല്ല നല്ല സെറ്റ്,
തണുക്കുന്നു.
നല്ല തണുപ്പ്. തണുപ്പുണ്ടോ ചേച്ചി?
തണുപ്പുണ്ടെന്ന്.
തണുപ്പുണ്ടാന്ന് അതാണ് ചോദ്യമല്ലേ. ഹായ്. അപ്പം നാട്ടെ നമ്മള് കോടമഞ്ഞൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് നിലവില്. കണ്ടാ നല്ല സെറ്റപ്പ് കോടമഞ്ഞാണ്. ഇപ്പൊ വന്നാ നിങ്ങൾക്കും ആസ്വദിക്കാം. എവിടെയെന്ന് വെച്ചാൽ എവിടെ?
പൊന്മുടി.
പൊന്മുടി. പൊന്മുടിയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നല്ല വൈബുണ്ട്. കാര്യം നല്ല തണുപ്പ്, പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. എന്താ അനു, നല്ല മഴയുണ്ട് കണ്ടോ, ചെറിയതായിട്ട് പൊഴിയുന്നുണ്ട്.
നല്ല മഴയുണ്ട്.
നല്ല രസമുണ്ട് ശരിക്കും പറഞ്ഞാൽ. എടേ നമ്മൾ കഴിഞ്ഞതിന് നമ്മൾ ഇത്ര ഇത് വൈബ് കിട്ടിയില്ല, കാര്യം കോട ഇല്ലായിരുന്നു. ഈ തവണ നല്ല രസം.
കഴിഞ്ഞ സിംഗിളായിരുന്നു.
ഞാൻ സിംഗിളായിരുന്നു, ഇന്ന് മിങ്കിളായി. അതാണ് സംഭവം, വേറൊന്നുമല്ല. പിന്നെ നമുക്ക് എപ്പോഴും ഒരു കമ്പനി ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വൈബാണ് ശരിക്കും പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ വൈഫായതുകൊണ്ട് നല്ലൊരു കമ്പനിയായി. പിന്നെ ഈ കോടയൊക്കെ നല്ലോണം ആസ്വദിക്കാൻ പറ്റി നിലവിൽ. പിന്നെ ഏട്ടനും ഉണ്ട് ഏട്ടത്തിയുണ്ട് എല്ലാവരും ഉണ്ട് ഇവിടെ.
അയ്യോ, അത് കാണാൻ പറ്റത്തില്ലല്ലേ? അങ്ങോട്ട് നോക്കിയാണ്.
ഒന്നും കാണാൻ വയ്യ ഗൈസ്, പെട്ട് ഗൈസ്, നമ്മൾ പെട്ടു. മയില് മൊബൈൽ.